ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഒന്ന് യോഹന്നാന്റെ ലേഖനം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: പുത്രനുള്ളവന് ജീവനുണ്ട്, ദൈവപുത്രനില്ലാത്തവന് ജീവൻ ഇല്ല. യോഹന്നാന്റെ സുവിശേഷം അഞ്ചിൻ്റെ മുപ്പത്തി ആറിലും പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല എന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയുകയാണ്. അഥവാ ആ ജീവൻ എങ്ങനെയെന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഒരു വ്യക്തിയിൽ ദൈവാംശം വർദ്ധിക്കുകയും ക്രിസ്തുവിൻ്റെ ആളത്വത്തിൻ്റെ അളവ് വളരുകയും പരിശുദ്ധാത്മാവിനുള്ള സ്ഥാനം അധികമാകുകയും ചെയ്യുമ്പോഴാണ് ആ വ്യക്തിയുടെ ജീവൻ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയുന്നത്. മനുഷ്യാംശത്തിൻ്റെ ക്ഷയമാണ് ദൈവാംശത്തിൻ്റെ വർധനവ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു വിശ്വാസി യഥാർത്ഥമായി ജീവനിൽ വളർന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ സംസാരമോ പ്രവൃത്തിയോ ജീവിതമോ പ്രവർത്തനമോ എല്ലാം തനിക്കൊത്തവണ്ണമല്ല, ദൈവത്തിന് ഒത്തവണ്ണം ആണെന്നുള്ള ബോധം അവനിൽ പ്രദാനം ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. നിത്യജീവനിലേക്കുള്ള വളർച്ച സ്വാഭാവിക ജീവന്റെ തകർച്ചയാണ് എന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ടും കഴിയും. അഥവാ ദേഹിയുടെ ഓരോ ഭാഗത്തെയും കീഴടക്കുകയാണ് ജീവന്റെ യഥാർത്ഥമായ നിത്യജീവന്റെ വളർച്ചയെന്ന് നമുക്ക് ബോധ്യമാകുവാനായിട്ടിടയായിത്തീരും. പഴയ ആദാമ്യ മനുഷ്യന് ക്ഷയം ഭവിച്ച് മനുഷ്യഗന്ധം കുറയുകയും ദൈവീക പരിമളം വർദ്ധിക്കുകയും ചെയ്യുകയാണ് ഒരു വിശ്വാസിക്ക് ആവശ്യമായിരിക്കുന്നത്. അഥവാ അവനിൽ വ്യാപരിച്ചിരുന്ന പാപത്തിന്റെ ദുർഗന്ധം മാറി ആ പരിശുദ്ധാത്മാവിന്റെ പരിമള സൗരഭ്യം പരത്തുവാനായിട്ടപ്പോൾ ഇടയായിത്തീരും. ഒരുവനോട് ക്രൂശ് അഥവാ ക്രൂശിക്കപ്പെട്ട ക്രിസ്തു ശരിയായി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ ദേഹിയുടെ ഓരോ ഭാഗവും വിധേയപ്പെട്ടിരിക്കും. അവ പഴയതുപോലെ ഇടഞ്ഞു നിൽക്കുകയില്ല എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതെ, ആ യഥാർത്ഥ ജീവൻ പുത്രനിൽ വിശ്വസിക്കുന്നവന് മാത്രമേ അത് ഉണ്ടാകുകയുള്ളൂ എന്നാണ് ഈ വാക്യങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യമാക്കി തരുന്നത്. അതെ, ആ നിത്യജീവനെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അതിനായി അവിടുന്ന് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
അന്ത്യനാളിൽ ക്രിസ്തുവിൻ ന്യായാസനത്തിങ്കൽ ജീവപുസ്തകത്തിൽ നിന്നും പേർ വിളിക്കുമ്പോൾ, അന്ത്യനാളിൽ ക്രിസ്തുവിൻ ന്യായാസനത്തിങ്കൽ ജീവപുസ്തകത്തിൽ നിന്നും പേർ വിളിക്കുമ്പോൾ, നല്ലോനും വിശ്വസ്തനുമായ ദാസനെ ഹാ ഇൻപ വിളിക്കർഹരാ.